ശീതള, നിങ്ങളിങ്ങനെ ടെൻഷൻ അടിച്ചിട്ട് കാര്യമില്ല. നിങ്ങൾ അന്നൊരു തെറ്റ് ചെയ്തു പോയി. ആ തെറ്റ് നിങ്ങൾ മാപ്പം പറഞ്ഞാണ്. പിന്നെന്തിനാ നിങ്ങൾ ടെൻഷൻ അടിക്കണത്? ആ സിനിമയിൽ തന്നെ നിങ്ങൾ അവളെ നായികയാക്കി, അവളിപ്പോ താരമായി, ആക്ടിവിസ്റ്റായി. അവർ നന്ദി അവള് കാണിക്കാതിരിക്കുവോ?
എന്റെ മൊയ്തു, ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നമുക്ക് സമാധാനം വേണ്ട. ഓരോ കഥകൾ കേൾക്കുമ്പോ പേടിയാവുകയാണ്. ശ്ശോ.
അല്ല, ഏതായാലും ഇപ്പൊ അവൾ ഇതുവരെ പറഞ്ഞിട്ടില്ലല്ലോ.
ഇതുവരെ പറഞ്ഞിട്ടില്ല.
ആ, അതിന്റെ സമാധാനിക്കാം.
അല്ല, ഈ അവളൊരു ആക്ടിവിസ്റ്റ് ആയതുകൊണ്ടാണ് എനിക്ക് സംശയം. അവൾ ചിലപ്പം വിളിച്ച് പറയും.
ഏയ്, ഇങ്ങനെ പറയോ? ഈ പറയുമ്പോ അല്ല, ഒന്നും പറയാൻ പറ്റില്ല, ചിലപ്പോ പറഞ്ഞുകൂടാന്നില്ല.
എന്റെ സത്യം, അത് ചെറുപ്പത്തിന്റെ ഓരോ കുസൃതികൾ അന്ന് ചെയ്തു എന്നല്ലാതെ നമ്മളിപ്പോ കുട്ടികളും കുടുംബവും ഒക്കെ ആയിട്ട് ജീവിക്കല്ലേ.
അല്ല, അതൊക്കെ ഇപ്പൊ പറഞ്ഞിട്ട് എന്താ കാര്യം? ചെയ്യുന്ന സമയത്ത് ആലോചിക്കേണ്ടതൊക്കെ. ഒരു കാര്യം ചെയ്യുമ്പോൾ രണ്ട് പ്രാവശ്യം ആലോചിക്കണം, ചെയ്യണത് ശരിയാണോ അതോ അതിനകത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ എന്നൊക്കെ. നിങ്ങളോട് രണ്ട് പേരോടും ഞാൻ അന്നേ പറയുമായിരുന്നല്ലോ, ഈ വക പരിപാടികൾക്കൊന്നും മെനക്കെടണ്ട. നമ്മൾ ജോലി ചെയ്യാൻ വേണ്ടി വന്ന ആളുകളാണ്. നമ്മൾ ആ ജോലി ചെയ്യുക, അതിന്റെ ശമ്പളം വാങ്ങിക്കുക, വീട്ടിൽ പോവുക, അത്രയും ചെയ്താൽ പോരെ. ഇതല്ലാതെ അവിടുന്ന് ഇവിടുന്ന് വരുന്ന കുട്ടികളെ തോണ്ടാനും മാന്താനും പിച്ചാനും പോകേണ്ട എന്ത് കാര്യമുണ്ട്? ഞാനും ഈ രംഗത്ത് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആളെന്നല്ലേ, എനിക്ക് പരാതിയൊന്നുമില്ലല്ലോ.
എന്റെ സത്യം, അന്ന് എനിക്ക് അങ്ങനെ ഒരു അബദ്ധം പറ്റിയെന്നല്ലാതെ എന്നെ കുറിച്ച് വല്ല നാട്ടുകേസും പിന്നെ താൻ കേട്ടിട്ടുണ്ടോ?
എടോ, ഒരെണ്ണം പോരെ, നാറാൻ ഒന്ന് മതി, ഒരേ ഒരെണ്ണം മതി.
നിങ്ങളിപ്പോ എരുതിയിൽ എണ്ണ ഒഴിക്കുക, ഇവിടെ മനുഷ്യനാകെ ടെൻഷൻ അടിച്ചിരിക്കുക.